ഹായ് ഹലോ, രണ്ട് ദിവസം മുമ്പ് ഞാൻ ഷോർട്ടിലൊക്കെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിന് ഈ കുട്ടികളൊക്കെ പറഞ്ഞുകൊണ്ട്. ഞാൻ സ്റ്റാൻഡിൽ പോയപ്പോൾ കണ്ടൊരു കാഴ്ചയാണ്, എൻ്റെ കണ്ണ് നനയിച്ചൊരു കാഴ്ചയായിട്ടാണ് എനിക്ക് തോന്നിയത്. അതിനെക്കുറിച്ചൊന്ന് വ്യക്തമാകണമെങ്കിൽ ഒരു വീഡിയോയും കൂടി ചെയ്യണമെന്ന് വിചാരിച്ച് ആഗ്രഹിച്ചു വന്നതാണെന്നാണ് പറഞ്ഞത്. വീഡിയോക്ക് പൂർണ്ണ സപ്പോർട്ട് ചെയ്ത് ലൈക്ക് ചെയ്ത് കമൻ്റ് ഇട്ട് ഷെയർ ചെയ്ത് മുന്നോട്ട് കൊണ്ടുവരണമെന്ന് അറിയിക്കുകയാണ്. ഇതുപോലുള്ള ആളുകളെ നിങ്ങളൊക്കെ ബസ് സ്റ്റാൻഡിൽ അങ്ങനത്തെ സ്ഥലത്തൊക്കെ കാണാറുണ്ട്. ഇവർ എന്തുകൊണ്ടാണ് അവിടെ നിൽക്കണമെന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? എങ്കിലും എനിക്കത് പറയണം തോന്നി, അത് ഞാൻ പറയാമെന്ന് വിചാരിച്ച്. കുറേ ആളുകൾക്ക് സംശയമുണ്ട്. ഞാനൊരു വീഡിയോ ഇട്ടിട്ട് അതിന് ഒമ്പതിനായിരത്തി ചില്ലാനും വ്യൂസ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആളുകൾക്കൊക്കെ സംശയം തുടങ്ങിയിട്ടുണ്ട്, ഈ ആളുകൾ സായിപ്പന്മാരാണോ അങ്ങനെയാണോ ഇങ്ങനെയാണോ എന്നൊക്കെ ഒരു സംശയമുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു അതൊന്ന് ക്ലിയർ ചെയ്ത് കൊടുക്കണം, നല്ലതായിരിക്കും. ആര് കണ്ടാലും ഇഷ്ടപ്പെടുന്ന കുട്ടികൾ, എന്തൊരു നിഷ്കളങ്കത നിറഞ്ഞ കുട്ടികളെന്നറിയാം, നല്ല കുസൃതി നിറഞ്ഞ കുട്ടികൾ. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു, അതിനെ തൊടാൻ തോന്നുക. ഞാൻ പറഞ്ഞില്ല, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കുട്ടികൾ എന്ന് പറഞ്ഞ രീതിയിൽ തോന്നി. പിന്നെ അതിൻ്റെ മുടികളൊക്കെ ബൊമ്മകളെ പോലെ. ഞാനൊരു ബൊമ്മ കുട്ടി നടന്നു പോകണ ഇതാണ് വിചാരിച്ചിട്ടാണ് ഞാൻ എന്തൊരു ബൊമ്മ ഇങ്ങനെ നടക്കണമെന്ന് വിചാരിച്ച് കാണാൻ വന്നതാണ്. അപ്പൊ കണ്ടപ്പോൾ ഒരുപോലത്തെ മൂന്ന് കുട്ടികൾ. അപ്പൊ ഇവരുടെ ദുരന്താവസ്ഥ അവസ്ഥ കേട്ടാൽ നമുക്കും കണ്ണ് നിറഞ്ഞു പോകും. അങ്ങനെ ഞാൻ ഇവിടെയുള്ള ആളുകളോടൊക്കെ കൂടുതൽ ചോദിച്ചു. അങ്ങനെ ഇവരുടെ നാട് മഹാരാഷ്ട്രയിലാണെന്ന് പറഞ്ഞു. പിന്നെ ഇവർക്ക് കണ്ണ് കാണില്ല. പകല് സമയത്ത് എന്താവൂല, ഈ സൂര്യപ്രകാശം തട്ടുമ്പോൾ ഇവർ കണ്ണ് ഭയങ്കര പ്രയാസപ്പെടും. സൂര്യപ്രകാശം കണ്ണ് തട്ടിയാൽ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടാണ് ഇവർക്ക്. കാരണം ഇവർ മൊത്തം വെളുത്തിട്ടാണ്, വെള്ള കളറായിട്ട്, വെള്ള ശരീരം, വെള്ള കണ്ണ് മൊത്തം വെളുത്താലുള്ള ഒരവസ്ഥ നമുക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല. ആ കുട്ടിയൊന്ന് റെഡിയിൽ കണ്ണ് തുറക്കണില്ല. നമ്മൾ കാണാനുള്ള ആഗ്രഹം ഇല്ലാഞ്ഞിട്ടൊന്നല്ല, അവർക്ക് കണ്ണ് തുറക്കുമ്പോൾ സൂര്യപ്രകാശം തട്ടിയാലും അവർക്ക് ഒരു ജോലിക്കും ചെയ്യാൻ പോകാൻ പറ്റാത്തതുകൊണ്ടാണ് അവരിവിടെ ബസ് സ്റ്റാൻഡ് എന്താ പറയാ ബസ് സ്റ്റാൻഡിൽ വന്ന് ഇരിക്കണത്. എനിക്ക് പറയുമ്പോൾ തന്നെ എന്താകണമെന്നറിയോ, സങ്കടം വരികയാണ്. നമ്മളൊക്കെ എന്തോരം നല്ല സുഖത്തിലാണ് നമ്മളൊക്കെ ജീവിക്കണത്. എന്നിട്ടും തന്നെ നമ്മൾ ഇല്ല ഇല്ല അതില്ല, എനിക്ക് അതിൻ്റെ കുറവ് ഇതിൻ്റെ കുറവ്, അങ്ങനെ പലതരം കുറവുകൾ പറയുന്ന സമയത്തും ഇതുപോലുള്ള ആളുകളെ കാണുമ്പോൾ എനിക്ക് കണ്ണ് നിറഞ്ഞു പോയി. അതുകൊണ്ട് എനിക്ക് പറയണം എന്ന് തോന്നിപ്പോയി. അപ്പൊ ഇത് ഇതുപോലുള്ള ആളുകളെ കാണുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾക്ക് സഹായിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ ഞാൻ ചെറിയ പൈസ ഞാൻ കൊടുത്തത്, എനിക്ക് ഇവരെ അവസ്ഥ എന്താണെന്നൊന്നും അറിയില്ല, അതുകൊണ്ടാണ് ഞാൻ ചെറിയൊരു പൈസ കൊടുത്തത്. പിന്നെ എനിക്ക് ഇനി ഞാൻ കാണുകയാണെങ്കിൽ നല്ലൊരു സംഖ്യ എൻ്റെ കയ്യിലുണ്ടെങ്കിൽ കൊടുക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. അതുപോലെ എൻ്റെ ചാനൽ കാണുന്ന ആളുകളുണ്ട് എന്നുണ്ടെങ്കിൽ ഇവരുടെ ബസ് സ്റ്റാൻഡിലൊക്കെ കാണും. ഇതുപോലുള്ള മറ്റ് മറ്റു ആളുകളായിരിക്കും. ഇതുപോലത്തെ ആളുകൾ വേറെ വേറെയുണ്ട്. മഹാരാഷ്ട്രയിൽ ഇഷ്ടംപോലെ ആളുകളുണ്ട്. പാരമ്പര്യമായിട്ട് ഈ രോഗം ബാധിച്ചതിനാൽ ജോലിക്ക് പോകാൻ പറ്റാതെ പ്രയാസപ്പെട്ട് വളരെ കഷ്ടപ്പെട്ട് ജീവിക്കുന്ന ആളുകളാണ് ഇവിടെ. ഇവർ സാധാരണയായിട്ട് പള്ളി മുറ്റത്ത്, പള്ളീൻ്റെ പ്രകാശം തട്ടാത്ത സ്ഥലത്ത് അവിടെയൊക്കെ വന്നിരുന്നിട്ട് ഒരു ബക്കറ്റ് വെച്ചിട്ട് അവർ അതിൽ കിട്ടുന്ന ചില്ലറ വെച്ചിട്ടാണ് അവർ വീട്ടിലേക്ക് ജീവിക്കണത്. രാത്രിയായി അവർക്ക് അത്ര ബുദ്ധിമുട്ടില്ല. നമ്മൾ മൊബൈലിൻ്റെ ടോർച്ച് അതുപോലെ മൊബൈലിൻ്റെ വെളിച്ചമൊന്നും തട്ടണ അവർക്ക് ഇഷ്ടമല്ല.
എന്താ വെച്ചാൽ അവർക്ക് ബുദ്ധിമുട്ടാണ്, കണ്ണിന് ഭയങ്കര വേദനിക്കും. അതുകൊണ്ടാണ് അവർ ഭയങ്കര പ്രയാസപ്പെട്ടിട്ടാണ് അവർ ഇതുപോലൊരു സാഹചര്യത്തിൽ എത്തിക്കണത്. ഞാൻ അവരോട് ഫുഡ് കഴിച്ചോന്നൊക്കെ ചോദിക്കണുണ്ട്. പിന്നെ എനിക്ക് ടാറ്റ പറയലും ബൈ പറച്ചിലും ഭയങ്കരമായിട്ട് പറച്ചിലൊക്കെ ഉണ്ട്. അപ്പോൾ എനിക്ക് സങ്കടം തോന്നിപ്പോയി. അപ്പം എൻ്റെ ചാനൽ കണ്ടുകൊണ്ടിരിക്കണ ആളുകളായ നല്ലവരായ ആളുകൾ എന്താക്കാൻ പറ്റും, ഈ വീഡിയോ ഷെയർ ചെയ്യുക, എന്നിട്ട് മറ്റുള്ളവരിലേക്ക് വീഡിയോ എത്തിച്ചു കൊടുക്കുക. അതുപോലെ തന്നെ നിങ്ങൾ എന്തെങ്കിലും സഹായം ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ ഇതുപോലെ കണ്ടങ്ങൾ വലിയ സംഖ്യ കൊടുത്തോളിട്ടോ. ഒരു നഷ്ടപ്പെടലും നമുക്ക് നഷ്ടപ്പെടില്ല. പഠിച്ച ഭാഗത്തുനിന്ന് എന്തായാലും നമുക്ക് അതിനുള്ള പ്രതിഫലം കിട്ടുമെന്ന് ഓർമ്മപ്പെടുത്തുന്നത്. കാരണം ഞാൻ മുട്ടായൊക്കെ വാങ്ങിക്കൊടുത്ത് എനിക്കെന്താ വാങ്ങി കൊടുക്കേണ്ട അറിയില്ല. ഞാനൊരു വേറെ വഴിക്ക് പോയതുകൊണ്ട് എൻ്റെ അടുത്ത് കുറേ പൈസയൊന്നും ഇല്ലേനി. അതുകൊണ്ടാണ് ഞാൻ ചില്ലറ പൈസയൊക്കെ കൊടുത്ത് വിട്ടത്. എന്നാലും എനിക്ക് എൻ്റെ കണ്ണ് നിറഞ്ഞു പോയി. എനിക്ക് ആ കുട്ടികളെ തൊടാൻ തോന്നുക. എന്തൊക്കെയെന്ന് എനിക്ക് പറയാൻ കഴിയണില്ല. കാരണം നമ്മളെ വീടുകളിലുണ്ടല്ലോ ഇതും ഇതുപോലത്തെ കുട്ടികളല്ല, ഈ ഒരു പ്രായം കുട്ടികൾ നമ്മളെ വീട്ടിലുണ്ട്. അപ്പോൾ കുട്ടികളുടെ നിഷ്കളങ്കത നിറഞ്ഞ സ്വഭാവത്തെ ഞാൻ ഇഷ്ടപ്പെടുന്നത് കൊണ്ടായിരിക്കാം എനിക്കിങ്ങനെ തോന്നിയത്. അത് പറയണം തോന്നിപ്പോയി. അങ്ങനെ തോന്നിയപ്പോൾ ഞാൻ വിചാരിച്ചൊരു വീഡിയോ എടുക്കാം. അപ്പോൾ ഇനി ആർക്കും ഡൗട്ടില്ലാതെ വിചാരിക്കണ വിചാരിക്കണ. അപ്പോൾ മഹാരാഷ്ട്രയിലാണ് ഇതുപോലെയുള്ള ആളുകൾ അവിടെ ഇഷ്ടം പോലെ ഉണ്ട്. അവർക്ക് സൂര്യപ്രകാശം തട്ടാൻ പറ്റാത്തതുകൊണ്ടാണ് അവരിവിടെ ജോലി ജോലിക്കൊന്നും പോകാതെ ഇവിടെ ഇരിക്കണത്. അങ്ങനെയാണ്. ഒന്നും കൂടെ വിശദീകരിക്കാമെന്ന് വിചാരിച്ച്, ആൽബനിസം പറഞ്ഞ രോഗമാണ് ഇവരെ ബാധിച്ചിട്ടുള്ളത്. മെലാനിൻ പറഞ്ഞൊരു കണ്ണിൻ്റെ ഒരു വിറ്റാമിൻ, എന്താ പറയുക, എനിക്കങ്ങനെ കൂടുതൽ പറയാനറിയില്ല. മെലാനിൻ പറഞ്ഞ സാധനം കുറവായത് കൊണ്ടാണ്, കാഴ്ചക്ക് അത്യാവശ്യമായിട്ടുള്ളൊരു സാധനമാണ് മെലാനിൻ പറഞ്ഞ കണ്ണിന്. അത് കുറവായത് കൊണ്ടാണ് അവരുടെ ചർമ്മം അങ്ങനെ അതുപോലെ വെളുത്തിരിക്കണത്. അങ്ങനെ അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു എൻ്റെ വീഡിയോയിലൂടെ ഞാൻ എന്ത് കുക്കിംഗ് റെസിപ്പി ഉണ്ടാക്കുകയാണെങ്കിലും അതിലൂടെ ഞാനത് പറഞ്ഞു കൊടുക്കണം, പറയണം. ഞാൻ ആര് ബസ് സ്റ്റാൻഡിൽ നിങ്ങൾ കണ്ടാലും കണ്ടാലും നിങ്ങൾ ആയിരോ പതിനായിരോ എത്ര വെച്ചാൽ വേണ്ടത് കൊടുത്തോളൂ കൊടുത്തോളൂ. അതാ എനിക്ക് പറയാനുള്ളത്. കാരണം അവരുടെ ദുരിതാവസ്ഥ നമുക്ക് ആ അവസ്ഥ വന്നാലല്ലേ അറിയുള്ളൂ. ഏറ്റവും വലിയ ഈ ലോകത്തെ ഏറ്റവും വലിയ അനുഗ്രഹം എന്ന് പറയുന്നത് തീർച്ചയായിട്ടും കണ്ണാണ്. അത് നഷ്ടപ്പെടുമ്പോഴാണ് ആ കണ്ണിൻ്റെ വില നമുക്ക് മനസ്സിലാവുള്ളൂ. അത് അത് ഞാൻ പറഞ്ഞില്ല, ആ കുട്ടികളെ കണ്ടപ്പോൾ എനിക്ക് പാവം തോന്നി, എനിക്കൊരു സഹതാപം തോന്നി. ഈ വീഡിയോ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്തിട്ട് എന്താക്കണം, നിങ്ങൾ നിങ്ങൾ ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് അതിനല്ലേ ചെയ്യാൻ പറ്റുള്ളൂ. അത് ഷെയർ ചെയ്തിട്ട് മറ്റുള്ളവർക്ക് ഈ ഒരു അറിവ് പങ്കുവെക്കുമ്പോൾ എന്താകും, അത് മറ്റുള്ളവരിലേക്ക് എത്തും. മറ്റുള്ളവർ ഒരു സഹായം ചെയ്താൽ അതിൻ്റെ പ്രതിഫലം കൂടി നിങ്ങൾക്ക് കിട്ടും. ഇനി പ്രതിഫലം കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിലും എന്താ പറയുക, എനിക്കറിയില്ല, എനിക്കവരെ രക്ഷപ്പെടുത്തണമെന്ന് തോന്നിപ്പോയി. അത് അതുകൊണ്ട് തീർച്ചയായിട്ടും എൻ്റെ ചാനലിലൂടെ ഞാൻ പറയാമെന്ന് വിചാരിച്ചു. ഞാൻ കെറ്റിൽ മുട്ട പുഴുങ്ങണതാണ് നിങ്ങൾ കണ്ടത്. അപ്പം എനിക്ക് പറയണം തോന്നി, അത് ഞാൻ പറഞ്ഞു. അപ്പോൾ അവരെ സഹായിക്കുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻ്റ് ഇടുക, ഷെയർ ചെയ്യുക. അത്രയേ ഉള്ളൂ ഇന്നത്തെ ഒരു വീഡിയോ എന്നുള്ളത്.
ഞാൻ പറഞ്ഞത് നിങ്ങൾ കറക്റ്റായിട്ട് വിശ്വസിക്കണം എന്നില്ലല്ലോ. അതുകൊണ്ട് ഞാൻ വിചാരിച്ചൊരു സ്ക്രീൻ റെക്കോർഡ് ഞാൻ അതിൻ്റെ വീഡിയോകൾ ഇവരെ കുറിച്ച് അന്വേഷിച്ച് കണ്ടെത്തിയതാണ്. അങ്ങനെ എനിക്ക് യൂട്യൂബിൽ നിന്ന് കിട്ടിയൊരു വീഡിയോൻ്റെ സ്ക്രീൻ റെക്കോർഡും കൂടി ഞാൻ ഇവിടെ കൊടുക്കുന്നുണ്ട്. അപ്പം എൻ്റെ ചാനലിലൂടെ നിങ്ങൾ ഇതുപോലെയുള്ള ആളുകളെ കാണുകയാണെങ്കിൽ തീർച്ചയായിട്ടും അവരെ സഹായിക്കുക, സപ്പോർട്ട് ചെയ്യുക. പൈസ എത്ര ഞങ്ങളടുത്തുള്ളത് കഴിയുന്നതും അവരെ സഹായിക്കണമെന്ന് അറിയിക്കുകയാണ്. ബസ് സ്റ്റാൻഡുകളിലൊക്കെ അവരുണ്ടാകും, അവരെ പ്രത്യേകം പരിഗണിക്കണമെന്ന് അറിയിക്കണം. അവർക്ക് വേണ്ട ഫുഡുകൾ ഇതൊക്കെ വാങ്ങിക്കൊടുക്കുക. കാരണം അവർക്ക് ജോലി ചെയ്യാൻ കഴിയൂലല്ലോ. അത് നമ്മൾ കാണണം. ഈ ലോക ലോകത്ത് ഏറ്റവും വലിയ അനുഗ്രഹം എന്നുള്ളത് അത് കണ്ണ് തന്നെയാണ്. തീർച്ചയായിട്ടും കണ്ണ് തന്നെയാണ്. ആ കണ്ണിന് കാഴ്ചയില്ലാതായുള്ള ഒരവസ്ഥ, അതും ഒരു കുടുംബത്തിലെ പാരമ്പര്യ അസുഖമാണെന്നുണ്ടെങ്കിൽ ആ പാരമ്പര്യമായിട്ട് എല്ലാവർക്കും ഉണ്ടാകുന്ന ഒരവസ്ഥ ഒന്ന് ചിന്തിച്ച് നോക്കൂ. അതുകൊണ്ട് തീർച്ചയായിട്ടും അവരെ സപ്പോർട്ട് ചെയ്ത് വിജയിപ്പിക്കണം, സഹായിക്കണം എന്നൊക്കെ ഓർമ്മപ്പെടുത്തുന്നു.
ഈ നാട് കാണാൻ വന്ന വിദേശികളല്ലട്ടോ, വിനോദസഞ്ചാരത്തിന് വന്ന ടൂറിസ്റ്റുകളല്ല. പലപ്പോഴും നമ്മുടെ കണ്ണുകളിൽ ഇവരെ നമ്മൾ കണ്ടിട്ടുണ്ട്. അത് ദൂരത്തു നിന്നായാലും അടുത്തു നിന്നായാലും ബസ് സ്റ്റാൻഡുകളിലും റെയിൽവേ സ്റ്റേഷനുകളിലെല്ലാം നമ്മൾ കണ്ടിട്ടുണ്ട്.
उनके घर परिवार में सुखी रखी है और इनकी पांचों वक्त की नमाज कबूल करे अल्लाह।
പലപ്പോഴും നമ്മൾ ഇവരെ കാണുമ്പോൾ ഞാനൊക്കെ ചിന്തിച്ചിട്ടുള്ളത് സായിപ്പുമാർ ഇവിടെ വന്നതായിരിക്കാം, നാട് കാണാൻ വന്നതായിരിക്കാം എന്നൊക്കെയായിരുന്നു. നമുക്കറിയണ്ടേ ഇവരാരാണ്, ഇവരെവിടെ നിന്ന് വരുന്നു, ഇവരുടെ ജീവിത സാഹചര്യങ്ങൾ എന്തെല്ലാമാണെന്ന്.
നമുക്കിന്ന് കിട്ടിയിട്ടുള്ള, ഉദ്ഘാടനം ചെയ്തിട്ട് കിട്ടിയിട്ടുള്ള പണം നമ്മൾ സന്തോഷത്തോടു കൂടി പിന്നെ ഇവരെ ഏൽപ്പിക്കുകയാണ്. ഇവർക്ക് കുറച്ചെങ്കിലും ഒരു സഹായമാകുമെങ്കിൽ അങ്ങനെ ആവട്ടെ.
ഇന്ന് അപ്രതീക്ഷിതമായിട്ടാണ് തിരൂരിലെ ഒരു പ്രോഗ്രാം കഴിഞ്ഞ് എൻ്റെ മക്കൾക്ക് ടോയ്സ് എടുക്കുന്നതിന് വേണ്ടി തിരൂർ മാർക്കറ്റിൽ വന്ന സമയത്ത് കാർ പാർക്ക് ചെയ്ത് നിൽക്കുന്ന സമയത്താണ് റെയിൽവേ സ്റ്റേഷൻ്റെ മുമ്പിൽ വെച്ച് ഈ കുരുന്നുകളും ഈ മനുഷ്യക്കൂട്ടരും അല്ലെങ്കിൽ ഈ മനുഷ്യ ജീവിതങ്ങൾ എൻ്റെ കണ്ണിൽപ്പെട്ടത്. എനിക്കിവരെ കാണാതിരിക്കാൻ സാധിച്ചില്ല, ഇവരെ കേൾക്കാതിരിക്കാൻ സാധിച്ചില്ല. എനിക്കറിയാൻ താല്പര്യമുണ്ടായിരുന്നു പലപ്പോഴും ഞാൻ കണ്ട ഈ മനുഷ്യ ജീവിതങ്ങൾ എങ്ങനെയാണ്, എവിടെ നിന്നാണ്, എങ്ങനെ ജീവിക്കുന്നു എന്നൊക്കെ. നിങ്ങൾക്കും അറിയണ്ടേ ഈ മനുഷ്യ ജീവിതങ്ങളുടെ ഈ ഒരു അവസ്ഥ. ഇവരെ അറിയാനുള്ള ആഗ്രഹമായി ഇവരിലേക്ക് ഇറങ്ങിച്ചെന്നപ്പോൾ അള്ളാഹു നമുക്ക് നൽകിയ വലിയ അനുഗ്രഹങ്ങൾ എത്ര വലുതാണെന്നും എത്രമാത്രം അള്ളാഹുവിനെ നമ്മൾ സ്തുതിക്കണമെന്നും ഈ കുടുംബങ്ങളുടെ ജീവിതം കണ്ടപ്പോൾ എനിക്ക് തോന്നി. വെയിലേൽക്കുമ്പോൾ, സൂര്യപ്രകാശം ഏൽക്കുമ്പോൾ വേദന കൊണ്ട് തൻ്റെ സ്വന്തം കൈകൾ കൊണ്ട് കണ്ണുകൾ മറച്ചു പിടിച്ച് നടക്കേണ്ട ഒരു ദുരവസ്ഥ. തൊലിയുടെ നിറം മാറി ചുവന്ന് പൊട്ടിയൊലിക്കുന്ന വല്ലാത്തൊരു ദുഃഖാവസ്ഥ. വരുന്ന തലമുറയിലെ ജനിക്കുന്ന കുട്ടികൾക്ക് പോലും ഈ ഒരു രോഗം പാരമ്പര്യമായി കടന്നു വരുമ്പോൾ എന്ത് ചെയ്യണമെന്നറിയാതെ നിൽക്കുന്ന ഒരു കൂട്ടം മനുഷ്യ ജീവികൾ. ഈ തലമുറകളിടത്തോളം കാലം ഈ ദുരവസ്ഥ ഇങ്ങനെ വേദനയോടുകൂടി നിൽക്കുമ്പോൾ എങ്ങനെ ജീവിക്കണം, എങ്ങനെ നേരിടണമെന്നറിയാതെ പകച്ചു നിൽക്കുന്ന പ്രിയപ്പെട്ട മനുഷ്യ ജീവിതങ്ങൾ.
മായി നടക്കുന്ന സമയത്ത് നമ്മുടെ ഒരു ശ്രദ്ധയും കരുണയും സ്നേഹവും ഇത്തരത്തിലുള്ള കുടുംബങ്ങൾക്ക് ഉണ്ടാവണമെന്ന് നിങ്ങളോടൊക്കെ ഞാൻ അഭ്യർത്ഥിക്കും.
ഇവരാരാണെന്ന് നിങ്ങളറിയണം, ഇവരെന്താണെന്നും നിങ്ങളറിയണം, ഇവരുടെ ജീവിത സാഹചര്യങ്ങളും നിങ്ങളറിയണം.
बुजुर्ग है ना।
हमारे चाचा चाचा थे सब तुम्हारे जैसे।
അല്ല, ഇത് ഇത് കാരണവരാണ് ഇവരെ കുടുംബത്തിന്റെ, ഈ കുടുംബത്തിന്റെ കാരണവരാണ്.
हमारा भाई है वो, इसको दिया तो भी चलता है।
എന്താണ്?
ആ, ഇവര് അതായത് ഇത് ഇതാണ് ഇവര് മൂത്ത.
हम तुम्हारे लिए हम दुआ करेंगे, अजमेर जाएंगे, अजमेर जा हाँ मालिक सलाम।
मैं सबके लिए दुआ मांगता हूँ कि अजमेर जाके सबके लिए दुआ मांगो इंशाअल्लाह।
अल्लाह उसको खुश रखे, इनके बाल बच्चे सही सलामत खुशी रखे। जो अल्लाह ने उसको दिया है वो भरपूर दे दीजिए। इसके घर घर घरदार में दुआ दीजिए, इनके बाल बच्चे सही सलामत सुखी रखिए, इनके घर परिवार में सुखी रखिए और इनकी पाँचों वक्त की नमाज कबूल करे अल्लाह।
നമ്മൾ വന്നപ്പോ ഇവിടെ നന്മയോടൊപ്പം അങ്ങനെയാണ് ചില കാര്യങ്ങൾ കാണും.